ഗോപി ഒരു കൊലപാതകമൊന്നും ചെയ്തിട്ടില്ലല്ലോ. എന്തിനാണിങ്ങനെ സുരേഷ് ഗോപിയെ പറയുന്നത്? ഒന്നുമില്ലെങ്കിൽ ഒരു പെണ്ണിൻ്റെ കല്യാണമല്ലേ, ഒരു മകളുടെ കല്യാണമല്ലേ? ആ ഒരു പെൺകുട്ടി ആദ്യമായിട്ട് എന്ന കാലെടുത്ത് വെക്കുന്നതിലെ ജീവിതത്തിൽ അതിനെപ്പോലും മാനിക്കാതെ ഈ രാഷ്ട്രീയ അടിമകൾ. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സുരേഷ് ഗോപിൻ്റെ വിഷയമാണ്. സുരേഷ് ഗോപിൻ്റെ വിഷയം എടുക്കുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാനൊരു പാർട്ടിയുടെയും വാക്താവല്ല, അതുപോലെ ഒരു മതത്തിൻ്റെയും വാക്താവല്ല, ഒരാളുടെയും വാക്താവല്ല. ശരി എന്ന് തോന്നുന്നത് പറയും, അതുപോലെ തന്നെ പഴയ കുൽസിത പ്രവർത്തനങ്ങൾ എല്ലാം കണ്ടുപിടിച്ച് പറയും. ഇതാണ് എൻ്റെ ചാനലിലൂടെ വരുന്നത്. സിനിമാ സംബന്ധമായ അവരുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്ന് സുരേഷ് ഗോപിയെ പറ്റി പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുരേഷ് ഗോപി ഇന്ന് എയറിൽ പോയിരിക്കുകയാണ്. കുറച്ച് ദിവസമായിട്ട് സുരേഷ് ഗോപിയാണ് താരം. എന്താണെന്ന് വെച്ചാൽ എവിടെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാലും സുരേഷ് ഗോപിയുടെ മകളെ കല്യാണവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഇങ്ങനെ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരുപാട് പേരുടെ കല്യാണം മുട്ടിച്ചിട്ട് വേണോടോ തൻ്റെ കല്യാണം എന്നുള്ള തരത്തിലാണ് എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രധാനമന്ത്രിയെ പോലെയുള്ള ഒരു വ്യക്തി വരുമ്പോൾ, VIP വരുമ്പോഴേ അവിടെ ഒരു സുരക്ഷ എന്ന് പറയുന്ന ഒരു സംഭവം അത്യാവശ്യമാണ്. എന്തിനാണ് പിണറായി വിജയൻ വരുമ്പോഴും സുരക്ഷയുണ്ട്. ഏത് മന്ത്രിമാർ വന്നു കഴിഞ്ഞാലും ഈ ജനാധിപത്യ രാജ്യത്തിൽ ഒരു സുരക്ഷ ഒരുക്കും എന്നുള്ളതിൽ അതൊരു പ്രോട്ടോക്കോളാണ്, അല്ലാതെ അത് വേറെ ഒന്നുമല്ല. അപ്പോൾ സുരേഷ് ഗോപിൻ്റെ മകളെ കല്യാണത്തിന് അദ്ദേഹം വരുന്നു. അദ്ദേഹം പിന്നെ സുരേഷ് ഗോപി അവിടെ തൃശ്ശൂരിൽ മത്സരിക്കുന്നത് കൊണ്ടാണ് ഗുരുവായൂരിൽ കല്യാണം വെക്കുന്നത് എന്ന് പറയുന്ന ടീമുകളുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു മനുഷ്യന് മകളുടെ കല്യാണം എവിടെ വെക്കണമെന്ന് അദ്ദേഹമാണ് തീരുമാനിക്കുന്നത്. ചില ആൾക്കാരുണ്ടല്ലോ മൂകാംബിക കൊണ്ടുപോയിട്ട് കല്യാണം വെക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ചില ഈ ക്രിസ്ത്യാനികളാണെങ്കിൽ വേളാങ്കണ്ണി വരെ പോകുന്നുണ്ടല്ലോ. അങ്ങനെയൊക്കെ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് അവരവരല്ലേ പോകുന്നത്. അപ്പോൾ സുരേഷ് ഗോപി ഇവിടെ ഒരു കിരീടം കൊടുത്തപ്പോഴേ കഷ്ടകാലത്തിന് ആ കിരീടം താഴെ വീണെന്ന് ഉടഞ്ഞുപോയി. മാസങ്ങൾക്ക് മുമ്പ് സുരേഷ് ഗോപി ആ പള്ളിയിൽ സന്ദർശനം നടത്തിയപ്പോഴേ ഈ മാതാവിൻ്റെ കിരീടത്തിന് എന്തോ ഒരു ചെറിയൊരു കേടുപാടുണ്ടായിരുന്നു. അപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞു, കുഴപ്പമില്ല, ഞാനൊരു കിരീടം നേർച്ചയുണ്ട്, അത് ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. സുരേഷ് ഗോപി അങ്ങനെ ഈ കിരീടം നിർമ്മിക്കാൻ വേണ്ടി ഒരാളെ ഏൽപ്പിക്കുന്നു. അദ്ദേഹം ഒരു കിരീടം നിർമ്മിച്ചു കൊടുക്കുന്നു. അങ്ങനെ സുരേഷ് ഗോപിയും ഭാര്യയും മക്കളും ഇവരെല്ലാം കൂടി ഇന്ന് ആ പള്ളിയിലേക്ക് പോകുന്നു. ആ പള്ളിയിലേക്ക് പോയിട്ട് കിരീടം കൊടുക്കുകയാണ്. ആ കൊടുക്കുമ്പോഴാണ് അത് താഴെ വീണു. അതിനുശേഷം ഭയങ്കരമായിട്ടുള്ള പൊങ്കാലയാണ്. അതായത് സുരേഷ് ഗോപിയുടെ ഈ പ്രവൃത്തി മാതാവിന് പോലും ഇഷ്ടപ്പെടുന്നില്ല, മാതാവിനെ പറ്റിക്കാൻ കഴിയില്ല, ജനങ്ങളെ പറ്റിക്കുന്നത് പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് സുരേഷ് ഗോപി ഒരു കൊലപാതകമൊന്നും ചെയ്തിട്ടില്ലല്ലോ. എന്തിനാണിങ്ങനെ സുരേഷ് ഗോപിയെ പറയുന്നത്? എല്ലാവരും പറയുന്നു ഈ ക്രിസ്ത്യാനികളുടെ വോട്ടിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത് എന്ന്. ചെയ്തോട്ടെ, അദ്ദേഹം വോട്ട് പിടിക്കട്ടെ, ഇവിടെ എല്ലാവരും അതല്ലേ ചെയ്യുന്നത്. കഴിഞ്ഞ തവണ പിന്നെ ജയിപ്പിച്ചു വിട്ട ഒരു MP ഇതുവരെ അവിടെ കണ്ടിട്ടില്ല എന്നാണ് ജനങ്ങൾ പറയുന്നത്. അദ്ദേഹം ഇപ്പോഴേ 2 മാസമായിട്ട് ഇപ്പം നാട്ടിലിങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. എന്തിനാന്നല്ലേ, ഈ പ്രാവശ്യം ഒരു സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞാനിവിടെ ഉണ്ട്, എന്നെ ജയിപ്പിക്കണേ എന്ന് പറയാൻ വേണ്ടി മാത്രം. ഈ സുരേഷ് ഗോപി അവിടെ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. സുരേഷ് ഗോപി എല്ലാവരെയും അറിയിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട് സുരേഷ് ഗോപി.
അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോഴീ ഒരു കിരീടം വീണ് താഴെ ഉടഞ്ഞുപോയി എന്ന് വിചാരിച്ചിട്ടൊരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. അതായത് ഒന്നുമില്ലെങ്കിൽ ഒരു പെണ്ണിൻ്റെ കല്യാണമല്ലേ, ഒരു മകളുടെ കല്യാണമല്ലേ. ആ ഒരു പെൺകുട്ടി ആദ്യമായിട്ട് എന്ന കാലെടുത്ത് വെക്കുന്നതിലെ ജീവിതത്തിൽ അതിനെപ്പോലും മാനിക്കാതെ ഈ രാഷ്ട്രീയ അടിമകൾ സുരേഷ് ഗോപി എങ്ങനെ മ്ലേച്ഛമായ രീതിയിൽ അപമാനിക്കുന്നത് വളരെ തെറ്റാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ, അതൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. അദ്ദേഹം ഒരു പൗരനാണ്, അദ്ദേഹത്തിന് അവിടെ നിൽക്കേണ്ട എല്ലാ ഇതുമുണ്ട്. സുരേഷ് ഗോപി തൃശ്ശൂർ മത്സരിക്കുന്നത് കൊണ്ടാണ് അവിടെ കല്യാണം വെച്ചത് എങ്കിൽ അങ്ങനെ തന്നെ ഇവിടെ എല്ലാവരും മതത്തിൻ്റെ പിന്നെ പുറകെ പോകുന്നില്ലേ? ഒരു സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ കൈമുത്താനും അതുപോലെ തന്നെ കാല് പിടിക്കാനും കാല് കഴുകിയ വെള്ളം കുടിക്കാനൊക്കെ പോകുന്ന ടീം തന്നെയല്ലേ ഇവിടെ എല്ലാം. നമ്മുടെ കേരളത്തിൽ നടക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം മതേതരത്വം എന്ന് പറയുമെങ്കിലും ഇവിടെ എല്ലാം നടക്കുന്നത് മതങ്ങൾ തന്നെയാണ് ഇവിടെ മിക്കതും നടത്തുന്നത്. അല്ലാതെ ഇവിടെ പിന്നെ കൂടുതൽ ആരാണ് അവിടെ കൊണ്ടുപോയിട്ട് ഏത് കൂടുതൽ ഹിന്ദു സ്ഥാനാർത്ഥിയാണെങ്കിൽ അവിടെ ഹിന്ദുക്കളെ നിർത്തും, ക്രിസ്ത്യാനികളെ കൂടുതലെങ്കിൽ ക്രിസ്ത്യാനികളെ നിർത്തും, മുസ്ലിമാ കൂടുതലെങ്കിൽ മുസ്ലിമുകളെ നിർത്തും. ഇത് തന്നെയാണ് കേരളത്തിൽ നടക്കുന്നത്. എന്നിട്ട് നമ്മൾ വലിയ വായിൽ വർത്താനം പറയും. പക്ഷെ ഇതിലൊന്നും ഇല്ലാത്തതാരാ നിങ്ങൾക്കറിയാം? ഈ അടിമ, ഈ പിന്നെന്താ പറയേണ്ടത്, കുറേ കഴുതകളായ ജനങ്ങൾ. ഈ അന്തം പാർട്ടിക്കാർക്കും അന്തം മതക്കാർക്കൊക്കെ നല്ല സുഖമാണ്, അവർക്കൊക്കെ ഇച്ചിരി ചില്ലറയൊക്കെ കിട്ടും. പക്ഷെ ഇതൊന്നുമില്ലാത്ത പാവപ്പെട്ട ജനങ്ങളില്ലേ, നാളെ എന്ത് വേണ്ടു ഭഗവാൻ, എങ്ങനെ ജീവിക്കണം, എവിടെയെങ്കിലും പോയിട്ട് ജോലി ചെയ്യണ്ടേ എന്നൊക്കെ വിചാരിച്ച് പോകുന്ന ടീമുകളുണ്ട്. ഈ പ്രവാസികളും അതുപോലെ ഇങ്ങനെയുള്ള കുറച്ച് ടീമുകൾ. ഇവരാണ് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ കഷ്ടപ്പെടുന്നത്. മറ്റവന്മാർക്കൊന്നും ഒരു കുഴപ്പവുമില്ല. ഈ ക്യാപ്സൂളും പതുങ്ങിയിട്ട് ഇങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് വർത്താനം പറഞ്ഞാൽ മതി. ഈ പിന്നെ സുരേഷ് ഗോപിയെ കാട്ടിയും വളരെ മോശമായ പ്രവൃത്തികൾ ചെയ്ത നേതാക്കന്മാർ ഇടിയില്ലേ? ആരാണ് പുണ്യാളന്മാരുള്ളത്? എല്ലാ നേതാക്കന്മാരും പിന്നെ എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ചെയ്തവരായിരിക്കും. സുരേഷ് ഗോപി ഇതുവരെ ആരെയും തല്ലാനൊന്നും പോയിട്ടില്ലല്ലോ. സുരേഷ് ഗോപി ആരെയും കൊല്ലാനും പോയിട്ടില്ല. ഇവിടെ കൊന്നവർ വരെ പാർട്ടി നേതാക്കന്മാരാണ് ഇപ്പോൾ. പിന്നെ ഈ സുരേഷ് ഗോപിക്ക് മാത്രം എന്താ ഇത്ര ഒരു പ്രത്യേകത? അപ്പോൾ ഏതായി കഴിഞ്ഞാലും പിന്നെ പറയുന്നതെന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി ഒരുപാട് കല്യാണം മുടക്കി എന്നുള്ളതാണ്. ആ കല്യാണം മുടക്കിയതിൻ്റെ വിശദീകരണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാരണം ഈ ഗുരുവായൂർ എന്ന് പറയുന്ന ഒരു അമ്പലത്തിൽ എല്ലാ പ്രാവശ്യവും തന്നെ ഒരു 100-ഉം 200-ഉം കല്യാണം നടത്തുന്ന ഈ മുഹൂർത്തങ്ങളുണ്ടെങ്കിൽ നടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ പലതരത്തിലുള്ള തിക്കും തിരക്കുമുണ്ട്. ഈ ഗുരുവായൂർ ഭയങ്കര തിക്കാണ് കല്യാണത്തിന്. നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മൾ സിംഗിളായിട്ട് പോയിട്ട് വേഗം മാലിയിട്ടിട്ട് നമുക്ക് തിരിച്ചു വരാൻ പറ്റൂല. ഒരുപാട് 250 300 കല്യാണമൊക്കെ നടന്ന സമയങ്ങളുണ്ടെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ 40 കല്യാണം ഈ മാറ്റി വെച്ചിട്ടൊന്നുമില്ല. അത് പക്ഷേ മറ്റൊരു മുഹൂർത്തം അപ്പോൾ തന്നെയുള്ള ഒരു മുഹൂർത്തത്തിൽ നടക്കുമായിരിക്കും. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ജനങ്ങൾ നാളെ ഗുരുവായൂർ വരും, അത് ഉറപ്പാണ്. ഈ സുരേഷ് ഗോപിൻ്റെ മകളെ കല്യാണത്തിന് ക്ഷണിച്ചവരും ക്ഷണിക്കാത്തവരും എല്ലാവരും വരും. അത് പിന്നെ എന്താ പറയേണ്ടത്, ഇനി പ്രത്യേകിച്ച് സുരേഷ് ഗോപി ആരെയും വിളിക്കൊന്നും വേണ്ട. പിന്നെ മാധ്യമ പ്രവർത്തകരായാലും അതുപോലെ ഓൺലൈൻ ചാനലുകാർ അവർ ഇന്നേ വന്നവിടെ തമ്പടിച്ചിട്ടുണ്ട് ഓരോ കാര്യങ്ങളിങ്ങനെ ഒപ്പിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ സുരേഷ് ഗോപിയെ മാത്രം നമ്മളിങ്ങനെ പറയരുത്. കാരണം ഒന്നാമത്തേന്ന് പറഞ്ഞാൽ ഒരു മകളുടെ കല്യാണമാണ്, അതാലോചിക്കണം നിങ്ങൾ. എല്ലാ അച്ഛനമ്മമാർക്കും ഒരു സ്വപ്നം ഉണ്ടാവും, തൻ്റെ മകളെ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ആ ഒരു സ്വപ്നം.
അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. പിന്നെ അദ്ദേഹം എന്താ പറയുക, ഈ മുല്ലപ്പൂ വാങ്ങിച്ചത് വരെ വലിയ വിവാദമാക്കിയ ടീമുകളാണിവിടെ. ഒരു പാവപ്പെട്ട സ്ത്രീ അവിടെ കിടന്ന് മുല്ലപ്പൂ വെക്കുമ്പോൾ ആ എൻ്റെ മകളുടെ കല്യാണത്തിൻ്റെ ഓർഡർ നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞത് അത്ര വലിയ അപരാധമാണോ? അതൊരു സഹായമല്ലേ? ആ ഒരു സ്ത്രീക്ക് കുറച്ച് പൈസ നാളെ കിട്ടൂലേ അതിൻ്റെ പേരിൽ? അതൊരു വലിയ പുണ്യമല്ലേ? അപ്പോൾ അതിനെയൊക്കെ ഇങ്ങനെ എന്താ പറയുക, അതൊക്കെ ഒരു വലിയൊരു ഇതായിട്ട് കാണുന്നത് എന്തിനാണ്? ഈ അന്ധമായ രാഷ്ട്രീയം ഈ കല്യാണത്തിനെങ്ങും മാറ്റിവെച്ചൂടെ? അതായത് ഈ കല്യാണം ഇങ്ങനെയുള്ള പരിപാടി ഇനിയിപ്പോൾ നാളെ എത്ര ഈ BJPക്കാർ മാത്രമേ കല്യാണത്തിന് വരുള്ളൂ? നാളെ കോൺഗ്രസ്സുകാരുണ്ടാവും, മാർക്സിസ്റ്റുകാരുണ്ടാവും, എല്ലാവരും ഈ കല്യാണത്തിനുണ്ടാവും, അതുറപ്പാണ്. നിങ്ങൾ കണ്ടോ? അല്ലാതെ ഈ പിന്നെ എന്താ പറയുക, ഈ ഈടിയുള്ള ഈ അന്തങ്ങൾ ഇങ്ങനെ തല്ലും പിടി കൂടിയിട്ടും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിച്ചിട്ടും പറയുന്ന എല്ലാവരും ഈ നേതാക്കന്മാർ തമ്മിൽ വലിയ ശത്രുതയൊന്നുമില്ല, ഒരു നേതാക്കന്മാരും പരസ്പരം ശത്രുതയൊന്നുമില്ല. പിന്നെ എന്തിനാണ് ഈ അന്തങ്ങൾ ഇങ്ങനെ വന്നിട്ട് ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ ഇതാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എൻ്റെ മക്കളെ, ഈ ഒരു കിരീടം വീണ് ഉടഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ആ ഒരു മനുഷ്യനെ ഇങ്ങനെ അങ്ങ് കുറ്റപ്പെടുത്തണ്ട. അത് വളരെയധികം മോശമാണെന്നേ പറയാനുള്ളൂ. പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റു പല സ്ഥലത്തും നടത്തുന്ന ചില കാര്യങ്ങൾ എല്ലായ്പ്പോഴും എല്ലാ സ്ഥലത്തും പലതും നടന്നിട്ടുണ്ട്. അതെന്തിനാ ഒരു സ്ഥലത്ത് മാത്രമാക്കുന്നത് എന്തിനാണ്? ചില സ്ഥലങ്ങളിലൊക്കെ എന്തൊക്കെ രാഷ്ട്രീയപരമായിട്ട് നടക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ നടക്കുന്നില്ലേ? കേരളത്തിൽ തന്നെ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെയുള്ള ഒന്നും ജീവനല്ലേ? ഇവിടെയുള്ളതെന്ന മൃഗങ്ങളാ? എന്തിനാ ഈ പറയുന്ന നടന്നേ? ഓരോ സ്ഥലത്തും അതിൻ്റേതായ ഇതിലങ്ങ് നടക്കുന്നുണ്ട്. പിന്നെ സുരേഷ് ഗോപിനെ മാത്രം നിങ്ങൾ പിടിച്ചിട്ടങ്ങ് എന്താ പറയുക ഒരു ഒരു നാലാം കിടക്കാരനാക്കരുത്. അതേ എനിക്ക് പറയാനുള്ളൂ. ഒന്നുമില്ലെങ്കിൽ ആ ഒരു മംഗളകരമായ കർമ്മം അങ്ങ് കഴിഞ്ഞു പോകട്ടെ. ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.